വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി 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 ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
കർത്താവായ യേശുവിൻ്റെ വലിയ നാമത്തിൽ എല്ലാ shalom പ്രേക്ഷകരെയും ഈ വചനാഗ്നി ശുശ്രൂഷയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ അനുഗ്രഹിക്കപ്പെട്ട ഈ നിമിഷത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഹല്ലേലൂയ. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റുപറഞ്ഞ് ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി നമുക്കൊരുങ്ങാം. എല്ലാ മക്കളും എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, അങ്ങയെ ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ നാഥനായി, രക്ഷകനായി, കർത്താവായി ഞാൻ ഏറ്റുപറയുന്നു, ഞാൻ ഏറ്റുപറയുന്നു.
കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, അങ്ങയെ ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ നാഥനായി, രക്ഷകനായി, കർത്താവായി ഞാൻ ഏറ്റുപറയുന്നു, ഞാൻ ഏറ്റുപറയുന്നു.
എല്ലാ പാപത്തെയും പാപ സ്വഭാവങ്ങളെയും പാപജീവിതത്തെയും പാപസുഖങ്ങളെയും ഞാൻ വെറുക്കുന്നു, വെറുത്തുപേക്ഷിക്കുന്നു.
എല്ലാ പാപത്തെയും പാപ സ്വഭാവങ്ങളെയും പാപജീവിതത്തെയും പാപസുഖങ്ങളെയും ഞാൻ വെറുക്കുന്നു, വെറുത്തുപേക്ഷിക്കുന്നു.
യേശുവേ, അങ്ങയുടെ രക്തത്താൽ ഞാൻ കഴുകപ്പെടട്ടെ, വിശുദ്ധീകരിക്കപ്പെടട്ടെ.
യേശുവേ, അങ്ങയുടെ രക്തത്താൽ ഞാൻ കഴുകപ്പെടട്ടെ, വിശുദ്ധീകരിക്കപ്പെടട്ടെ.
അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ നിറയപ്പെടട്ടെ, നയിക്കപ്പെടട്ടെ.
അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ നിറയപ്പെടട്ടെ, നയിക്കപ്പെടട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Praise the Lord.
Praise the Lord.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ചിന്താവിഷയം സാത്താനെതിരെ ദൈവം നമുക്ക് നൽകുന്ന ആയുധങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ധ്യാനിക്കുക. തിന്മയ്ക്കെതിരെ, സാത്താനെതിരെ നമുക്ക് നൽകുന്ന ആയുധങ്ങൾ എന്താണ്? എഫേസോസുകാർക്കെഴുതിയ ലേഖനം അതിൻ്റെ ആറാം അധ്യായം പത്ത് പതിനൊന്ന് തിരുവചനങ്ങൾ നമുക്കിപ്പോൾ ശ്രവിക്കാം.
അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ
അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്ത് ഉള്ളവരാകുവിൻ.
കരുത്തുള്ളവരാകുവിൻ.
ആദ്യമായി തന്നെ പൗലോസ്ലീഹ ഈ കാര്യം പറയുമ്പോൾ നമ്മളെ ഉത്ബോധിപ്പിക്കുകയാണ്, കർത്താവിൽ നമ്മൾ ശക്തരാകുവിൻ എന്ന്. വീണ്ടും വായിക്കാം.
സാത്താന്റെ കുടിലതന്ത്രങ്ങളെ
സാത്താന്റെ കുടില തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ.
എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ.
സാത്താൻ്റെ കുടില തന്ത്രങ്ങളെ. അപ്പോൾ സാത്താൻ ഒരു തന്ത്രശാലിയാണ് എന്നാണ് പൗലോസ്ലീഹ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. സാത്താൻ ആരാണ്?
തന്ത്രശാലിയാണ്, തന്ത്രശാലി.
ആരാണ്? തന്ത്രശാലിയാണ് സാത്താൻ. കുടില തന്ത്രം, സാധാരണ തന്ത്രമല്ല, കുടില തന്ത്രശാലിയാണ് സാത്താൻ. അപ്പോൾ ഈ കുടില തന്ത്രശാലിയായ ഈ സാത്താനെതിരെ നമ്മൾ നിൽക്കണം. സാത്താൻ വരുമ്പോൾ നമ്മൾ ഓടിപ്പോവുകയല്ല ചെയ്യേണ്ടത്, അവനെതിരെ നമ്മൾ നിൽക്കണം, ചെറുത്ത് നിൽക്കണം. ചെറുത്ത് നിൽപ്പ് എവിടെയുണ്ടോ അവിടെ മാത്രമേ നമുക്ക് ജയമുള്ളൂ, ജയാളിയാകാൻ നമുക്ക് പറ്റുകയുള്ളൂ. അപ്പോൾ ചെറുത്ത് നിൽക്കുവിൻ. എങ്ങനെയാണ് ചെറുത്ത് നിൽക്കേണ്ടത്? ഏത് വിധത്തിലാണ്? ദൈവത്തിൻ്റെ സകല ആയുധങ്ങളും നിങ്ങൾ ധരിക്കുവിൻ.
ആയു
Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
ദൈവത്തിൻ്റെ സകല ആയുധങ്ങളും നമ്മൾ ധരിക്കണം, നമ്മൾ ധരിക്കണം. അപ്പോൾ പൗലോസ്ലീഹ നമ്മളോട് പറയുകയാണ്, വിശ്വാസികളെ, നിങ്ങൾ എന്തു ചെയ്യണം? ദൈവത്തിൻ്റെ സകല ആയുധങ്ങളും നിങ്ങൾ ധരിക്കണം. ചില വിശ്വാസികളെങ്കിലും ചിലരെങ്കിലും പ്രാർത്ഥിക്കുന്നു പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, ദൈവമേ അങ്ങയുടെ സകല ആയുധങ്ങളും ഞങ്ങളെ ധരിപ്പിക്കണമേ, സാത്താനെതിരെ പോരാടുവാൻ, ശക്തരാകുവാൻ, യുദ്ധം ചെയ്യാൻ അങ്ങയുടെ ആയുധങ്ങൾ ഞങ്ങളെ ധരിപ്പിക്കണമേ, ഞങ്ങളെ ധരിപ്പിക്കണമേ എന്ന് ദൈവത്തോട് അപേക്ഷിക്കുന്നത്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
പൗലോസ് എന്താ പറയുന്നത്? നിങ്ങളങ്ങനെ പ്രാർത്ഥിക്കാനല്ല പറയുന്നത്. എൻ്റെ ദൈവമേ, എല്ലാ ആയുധങ്ങളും ഞങ്ങളെ ധരിപ്പിക്കണമേ എന്ന് ദൈവത്തോട് പറയുകയല്ല ചെയ്യേണ്ടത്. പിന്നെയോ നമ്മളത് ധരിച്ചാൽ മതി. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യുക. നമ്മളോട് ചെയ്യാൻ പറഞ്ഞ കാര്യം നമ്മൾ ദൈവത്തെ ഏൽപ്പിക്കരുത്. Praise the Lord.
Praise the Lord.
ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
പൗലോസ് പറയുക, നിങ്ങൾ ധരിക്കുവിൻ, നിങ്ങൾ ധരിക്കണം. ഇപ്പം നമ്മൾ ധരിക്കേണ്ട കാര്യം നമ്മളെ ധരിപ്പിക്കാൻ ദൈവത്തോട് പറയേണ്ട ആവശ്യമില്ല. ദൈവം നമ്മുടെ മുമ്പിലെല്ലാം നിരത്തി വെച്ചിരിക്കുക. നമ്മുടെ മുമ്പിലെല്ലാം നിരത്തി വെച്ചിരിക്കുക ആയുധങ്ങളെല്ലാം. നമ്മൾ അജ്ഞത കാരണം, അറിവില്ലാത്ത കാരണം ദൈവത്തോട് പറയുക, ദൈവമേ നീ ധരിപ്പിക്കണമേ എന്ന്. പൗലോസ് പറയുക, നിങ്ങൾ ധരിക്കാൻ. കണ്ടോ? അപ്പം വിശ്വാസത്തിൻ്റെ തലത്തിൽ വരുന്ന കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസമാണിത്. അജ്ഞത മൂലമാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ദൈവ പൈതലും ഓരോ വിശ്വാസികളും എന്ത് ചെയ്യണം? ദൈവം നമുക്ക് നൽകിക്കഴിഞ്ഞ, നമ്മുടെ മുൻപിൽ വെച്ചിരിക്കുന്ന ആയുധങ്ങൾ നമ്മളെടുത്തണിഞ്ഞാൽ മതി. ഇപ്പോൾ ഈ പ്രായമുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എവിടെയെങ്കിലും പോകണം, ഡ്രസ്സ് മാറി പോകണം, അമ്മേനെ വിളിക്കുമോ? ഏ അമ്മ എന്നെ പാൻറ് ധരിപ്പിക്കുക, എന്നെ ഉടുപ്പ് ധരിപ്പിക്കുക എന്ന് മാതാപിതാക്കളോട് നമ്മൾ പറയുമോ? അതിനൊരു സമയം കാലം ഉണ്ടായിരുന്നു. ചെറുപ്പത്തിൽ ചെയ്യുമായിരുന്നു. പത്തോ ഇരുപത്തഞ്ചോ നാൽപ്പതോ അമ്പതോ വയസ്സുള്ള നമ്മളാരും മാതാപിതാക്കളെ വിളിക്കുകയില്ല, നമ്മൾ ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ ദൈവം നമ്മളോട് പറയുകയാണ്, അല്ലെങ്കിൽ വിശുദ്ധ പൗലോസ്ലീഹ പറയുകയാണ്, നിങ്ങൾ ധരിക്കുവിൻ. മനസ്സിലായി? അപ്പം നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്, നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എങ്ങനെ? വിശ്വാസത്താൽ. വിശ്വാസത്താൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഏത്? ഈ ആയുധങ്ങളെല്ലാം നമ്മൾ ധരിക്കണം. ഇത് വിശ്വാസത്തിൻ്റെ തലത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. Praise the Lord. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah, ശക്തിയോടെ ഹല്ലേലൂയ, Hallelujah.
Praise the Lord. Hallelujah. Hallelujah. Hallelujah.
ഈ ആയുധങ്ങൾ എന്തൊക്കെയാണ്?
Hallelujah.
ഈ ആയുധങ്ങൾ അവിടെ പല ആയുധങ്ങൾ പറയുന്നുണ്ട്. നീതി, വിശ്വാസം, രക്ഷ, വാള്, പരിച എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. ഇപ്പോൾ വാളെന്താണ്, വിശ്വാ അല്ലെങ്കിൽ പരിച എന്താണ്, ചെരുപ്പെന്താണ്, രക്ഷ എന്താണ്, നീതി എന്താണ്, എന്താണ് ഈ അടയാളങ്ങൾ? തൊപ്പിയെക്കുറിച്ച് പറയുന്നുണ്ട് അല്ലേ? രക്ഷയാകുന്ന തൊപ്പി, നീതിയുടെ കവചം, നീതിയുടെ കവചം, പിന്നെ സംരക്ഷണമാകുന്ന പാദരക്ഷ നമ്മൾ ധരിക്കുവിൻ, പിന്നെ വിശ്വാസമാകുന്ന വാളെടുക്കുവിൻ, വിശ്വാസമാകുന്ന പരിച എടുക്കുവിൻ, വചനമാകുന്ന വാളെടുക്കുവിൻ, ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദൃശ്യമായി ഇവിടെ അവതരിപ്പിക്കുന്ന വാള് അല്ലെങ്കിൽ പരിച, ചെരുപ്പ്, ഈ കവചം, രക്ഷ, ഇതൊക്കെ എന്താണ്? അദൃശ്യമായി നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇതൊക്കെ പുറമേ കാണുന്ന സിംബോളിക്കല ഇതൊക്കെ. അപ്പോൾ അദൃശ്യമായി നിൽക്കുന്ന യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യത്തിൻ്റെ ദൃശ്യമായ അവതരണമാണ് ഈ കാര്യങ്ങളെല്ലാം. ഈ തൊപ്പി എന്ന് പറയുന്നത്, ഈ വാളെന്ന് പറയുന്നത്, പരിച, ഈ ചെരുപ്പ്, ഈ കവചം, ഇതെല്ലാം അദൃശ്യമായതിൻ്റെ ദൃശ്യമായ അവതരണമാണ്. ഇതാരെയാണ് സൂചിപ്പിക്കുന്നത്? ഇത് യേശുവിനെയാണ് സൂചിപ്പിക്കുന്നത്. Praise the Lord. അതാണ് ഇവിടെ ഏറ്റവും വിശേഷപ്പെട്ട കാര്യം. നിങ്ങൾ സകല ആയുധങ്ങളും ഇവിടെ ധരിക്കുക എന്ന് പറയുമ്പോൾ ഈ ആയുധങ്ങളെല്ലാം ആരാണ്? യേശുവാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമുക്ക് ഓരോന്നും എടുത്ത് നമുക്ക് ധ്യാനിക്കാം. നീതി, നീതി ധരിക്കുവിൻ. നീതിയാകുന്ന പടച്ചട്ട നിങ്ങൾ ധരിക്കണം. അതാണ് റോമാക്കാർക്ക് ലേഖനം അതിൻ്റെ അഞ്ചാം അധ്യായം ഒൻപതാമത്തെ തിരുവചനം വായിക്കാം.
ആകയാൽ ഇപ്പോൾ അവന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം
ആകയാൽ ഇപ്പോൾ അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നത് തീർച്ചയാണല്ലോ.
അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നത് തീർച്ചയാണല്ലോ.
കണ്ടോ, നീതീകരിക്കപ്പെട്ട നാം ആരിലൂടെ? യേശുക്രിസ്തുവിലൂടെ നീതീകരിക്കപ്പെട്ടു. അപ്പൊ യേശു നമ്മെ നീതീകരിച്ചിരിക്കുകയാണ്. യേശുവിലൂടെ ആണ് ഈ നീതീകരണം നമ്മളിലേക്ക് വന്നിരിക്കുന്നത്. നീതി എന്ന പടച്ചട്ട നമ്മൾ അണിഞ്ഞാൽ നമ്മൾ സാത്താൻ്റെ മുമ്പിൽ പ്രാഗൽഭ്യത്തോടെ നമുക്ക് നിൽക്കാൻ പറ്റും. മനസ്സിലായോ? നമ്മൾ ഭയപ്പെട്ടു പോകുകയല്ല. കഴിഞ്ഞ കാലങ്ങളിൽ അയ്യോ ഞാൻ അങ്ങനെ ചെയ്തല്ലോ, ഞാൻ പാപിയാണല്ലോ, പാപിയാണല്ലോ, പാപിയായിരുന്നല്ലോ എന്നുള്ള ചിന്തയിൽ നിന്ന് നമ്മൾ വിട്ടുതൽ പ്രാപിക്കും, നമ്മൾ വെളിയിലേക്ക് വരും. അല്ലേ ലുയ്യ? അപ്പം നീതി എന്ന പടച്ചട്ട, praise the Lord.
ഹല്ലേലൂയ,
അപ്പം നമ്മൾ നീതീകരിക്കപ്പെടുക. അതാരിലൂടെയാണ്? യേശുക്രിസ്തുവാണ് നീതി. യേശുക്രിസ്തുവിലൂടെയാണ് നീതീകരിക്കപ്പെടുക. അപ്പം യേശുവാകുന്ന നീതിയെ നമ്മൾ ധരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്തത് വിശ്വാസം. എബ്രായ ലേഖനത്തില് പന്ത്രണ്ടാം അധ്യായം രണ്ടാമത്തെ തിരുവചനം നമുക്ക് വായിക്കാം.
എന്താണ് വിശ്വാസത്തെക്കുറിച്ച് പറയുന്നത്?
നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും
നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിൽ എത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങൾ ഓടുവാൻ.
അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം ഓടുവാൻ.
അപ്പൊ വിശ്വാസത്തിൻ്റെ പൂർത്തീകരണത്തിലോട്ട് നമ്മളെ നയിക്കുന്നത് ആരാണ്?
യേശു ക്രിസ്തു.
യേശു ക്രിസ്തുവാണ്. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
അവനിലാണല്ലോ ഞാൻ വിശ്വാസമർപ്പിച്ചിരിക്കുന്നത് എന്ന് പൗലോസ്ലീഹായും പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് വിശ്വാസത്തിൻ്റെ പൂർത്തീകരണത്തിലോട്ട് നമ്മളെ നയിക്കുന്നത്? നമ്മുടെ വിശ്വാസം തന്നെ ക്രിസ്തുവിലാണ്. അവനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഓട്ടം നമ്മൾ ഓടുന്നത്. ഹല്ലേലൂയ. അപ്പോൾ വിശ്വാസം എന്തുണ്ടായിരിക്കണം?
hallelujah,
വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. വിശ്വാസമാകുന്ന എന്ത്? പരിച. ഈ പരിച നമുക്കില്ല എങ്കിൽ തിന്മയുടെ ആക്രമണം ഇങ്ങ് വരും. പിശാച് ഒരു ബോംബ് വിട്ട് കഴിഞ്ഞാലോ, അല്ലെങ്കിൽ ഒരു ആയുധം ഇങ്ങോട്ട് വിട്ട് കഴിഞ്ഞാലോ, അവൻ്റെ വാൾ വെട്ട് വെച്ച് നമ്മളെ വെട്ടിയാലോ, നമുക്ക് പരിചയമുണ്ടെങ്കിൽ നമുക്ക് തടയാൻ പറ്റും. പരിചയമാണ് ശത്രുവിൻ്റെ ഇങ്ങോട്ടുള്ള ആയുധത്തെ തടയുന്നത്, പരിചയമാണ്. പരിചയം എന്താണെന്നാ bible പറയുന്നത്? വിശ്വാസം. വിശ്വാസമാകുന്ന പരിച കയ്യിലേന്തണം. ഗോലിയാത്ത് ചാകുവാനായിട്ട് കാരണമായതെന്താ? ഗോലിയാത്ത് ചാകുവാനായിട്ട് ഒരു കാരണം എന്ന് പറഞ്ഞത് അവൻ്റെ വലിയ ഒരു പരിചയം ഉണ്ടായിരുന്നു. ആ പരിച യുദ്ധക്കളത്തിലോട്ട് പോയപ്പോൾ ഗോലിയാത്ത് തൻ്റെ പരിച തൻ്റെ സേവകൻ്റെ കയ്യിൽ കൊടുത്തെന്ന് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. സേവൻ്റെ സേവകൻ്റെ കയ്യിലോട്ട് കയ്യിലോട്ട് കൊടുത്തിട്ടാണ് ഈ ഈ ഗോലിയാത്ത് യുദ്ധം ചെയ്യാനായിട്ട് പോയത്. അത് തന്നെ വലിയ പരാജയത്തിന് കാരണമായി മാറി. ഇങ്ങോട്ട് വരുന്ന ആക്രമണങ്ങളെ, ആയുധങ്ങളെ നമ്മൾ തടയുന്നത് പരിച കൊണ്ടാണ്. ആയതിനാൽ വിശ്വാസ ലോകത്തിൽ നമുക്ക് വിജയം നേടണമെങ്കിൽ അതിപ്രധാനമായ ഒരു ആയുധമാണ് പ്രിയമുള്ളവരെ വിശ്വാസം. ആമേൻ. ശത്രുവിനെതിരെ ചെറുത്തു നിൽക്കുവാൻ, ശത്രുവിൻ്റെ ആക്രമണങ്ങളെ തടയുന്നതാണ് വിശ്വാസം. ഏതാണ് വിശ്വാസം? യേശുവാണ് വിശ്വാസം. ഹല്ലേലൂയ.
hallelujah.
യേശുവിലായിരിക്കണം നമ്മുടെ വിശ്വാസം. Praise the Lord.
Praise the Lord.
ഈ യേശുവിനെ നമ്മൾ സ്വന്തമാക്കുക, രക്ഷകനായ കർത്താവായിട്ട് നമ്മൾ സ്വീകരിക്കുക എന്നുള്ളത് അതിപ്രധാനമായൊരു കാര്യമാണ്. ഇത് സ്വന്തമാക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഒരായുധം നമ്മളിൽ നഷ്ടപ്പെട്ടു പോയി, ഒരായുധം നമുക്ക് നഷ്ടമായി. അപ്പോൾ ബോധപൂർവം വിശ്വാസത്താൽ ആത്മാവിൽ ഈ യേശുവിനെ കർത്താവായി രക്ഷകനായി സ്വീകരിക്കുന്നതിലൂടെയാണ് പ്രിയമുള്ളവരെ ഈ പടത്തൊപ്പി നമ്മൾ അണിയുന്നത്. Praise the Lord.
Praise the Lord.
Hallelujah. ഈ പടത്തൊപ്പി നമുക്കുണ്ടായിരിക്കണം.
Hallelujah.
ശത്രുവിന് നമ്മളെ നോക്കുമ്പോൾ തന്നെ ഈ തലയിൽ ഈ പടത്തൊപ്പി, യേശു എന്ന രക്ഷകൻ എന്ന പടത്തൊപ്പി നമ്മുടെ ശിരസിലിരിക്കുന്നത് അവന് കാണണം. ഹല്ലേലൂയ. ഉറക്കെ Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
Praise the Lord.
Praise the Lord.
അടുത്തത് സമാധാനം എന്ന പാദരക്ഷ നിങ്ങൾ അണിയുവിൻ. സമാധാനം അതെന്താണ്? അത് യെശയ്യായുടെ പുസ്തകം ഒൻപതാം അധ്യായം ആറാമത്തെ തിരുവചനം. യെശയ്യാ ഒൻപത് ആറ് വായിക്കാം.
എന്തെന്നാൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു,
എന്തെന്നാൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു,
നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു,
പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു,
ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും.
അവൻ്റെ ചുമതിൽ ചുമലിലായിരിക്കും.
വിസ്മരണീയനായ ഉപദേഷ്ടാവ്,
വിസ്മരണീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും.
ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ് എന്നവൻ വിളിക്കപ്പെടും.
സമാധാനത്തിൻ്റെ രാജാവ് എന്ന് വിളിക്കപ്പെടും. ആര്? നമുക്ക് ജനിച്ച ഈ ശിശു. ഏതാണ് ഈ ശിശു? യേശു ക്രിസ്തുവാണിത്. Praise the Lord.
Praise the Lord.
സമാധാനത്തിൻ്റെ പ്രഭുവാകുന്ന ഈ യേശു, ഈ യേശുവിനെ നമ്മൾ നമ്മുടെ പാദരക്ഷയാക്കി മാറ്റണം. നമ്മുടെ പാദങ്ങളിൽ എന്ന് പറഞ്ഞ നമ്മുടെ ജീവിതയാത്രയിലെല്ലാം അനുദിനം നമ്മുടെ യാത്രയിൽ, നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ ഈ യേശു നമുക്ക് നൽകിയ സമാധാനം ഇത് നമ്മൾ ശീലിക്കണം. ആരോടും എപ്പോഴും എന്നും എല്ലാ നേരത്തും സമാധാനം സ്ഥാപിക്കുന്ന വ്യക്തിയായിരിക്കണം നമ്മൾ. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah.
സമാധാന കാംക്ഷിയായിരിക്കണം നമ്മൾ. ആരുടെ ആരോടും ഏത് സമയത്തും സമാധാനം കൊടുക്കുന്ന, സമാധാനം സൃഷ്ടിക്കുന്ന, സമാധാനം ആഗ്രഹിക്കുന്ന വ്യക്തിയായി നമ്മൾ മാറുക. ആരാണ് ഈ സമാധാനം? യേശുക്രിസ്തുവാണ് ഈ സമാധാനം. ഈ യേശു എൻ്റെ ഉള്ളിലോട്ട് വരുമ്പോൾ എനിക്ക് തന്നെ ഏത് പ്രശ്നങ്ങളുടെ നടുവിലും നമുക്ക് സമാധാനം അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കും. എപ്പോഴും ഏത് തിരമാലയുണ്ടായാലും ഏത് കൊടുങ്കാറ്റുണ്ടായാലും നമുക്കറിയാം, യേശു കടലിലൂടെ യേശു വള്ളത്തേൽ ശിഷ്യന്മാരോടൊപ്പം അക്കരയ്ക്ക് പോയപ്പോൾ വലിയ കൊടുങ്കാറ്റുകൾ, തിരമാലകൾ ആഞ്ഞിട്ടിച്ചവിടെ വള്ളം ആട്ടി ഉലയുന്ന അവസ്ഥയുണ്ടായി. പക്ഷേ യേശു കിടന്നുറങ്ങുകയായിരുന്നു, അല്ലേ? യേശു കിടന്ന് ശാന്തമായിട്ട് ഉറങ്ങുകയായിരുന്നു. കാരണം ശിഷ്യന്മാരുടെ ആ സമാധാനം മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. ആകെ സമാധാനമുണ്ടായിരുന്നത് യേശുവില. അവൻ സ്വസ്ഥമായിട്ട് ഉറങ്ങുക. ഏത് പ്രതിസന്ധിയുടെ നടുവിലും ഈ സമാധാന പ്രഭുവായ, സമാധാന രാജാവായ ഈ യേശു നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, യേശുവിനെ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കർത്തൃത്വം ഈ യേശു ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ, എന്നും എപ്പോഴും ഏത് കൊടുങ്കാറ്റിൻ്റെ നടുവിലും നമുക്ക് സമാധാനം അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കും. ഹല്ലേലൂയ. ഉറക്കെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഭിഷേകത്തോടെ ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ സമാധാനത്തിൻ്റെ പാദരക്ഷ അണിയണം. ഈ സമാധാനമെന്ന യേശുവിനെ നമ്മൾ അണിയണം, സ്വീകരിക്കണം. അടുത്തതാണ് ആത്മാവിൻ്റെ വാള് നിങ്ങൾ എടുക്കുവിൻ. ആത്മാവിൻ്റെ വാള്. ഹെബ്രായ ലേഖനം അതിൻ്റെ നാലാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം ഒന്ന് വായിക്കാം.
ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്.
ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരു തല വാളിനേക്കാൾ മൂർച്ചയേറിയതും ഛേദനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു.
ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ഛേദനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഇരു തല വാളിനേക്കാൾ മൂർച്ചയേറിയ ഒരു ആയുധമാണ് പ്രിയമുള്ളവരെ നമുക്ക് നൽകപ്പെട്ട തിരുവചനം എന്ന് പറയുന്നത്. എങ്ങനെ ഉപയോഗിച്ചാലും ആ വാള് മുറിവേൽപ്പിക്കും നമ്മളെ, നമ്മളെ മുറിവേൽപ്പിക്കും, മറ്റുള്ളവരെ മുറിവേൽപ്പിക്കും. എങ്ങനെ? നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട തിരുത്തലുകൾ നമുക്ക് നൽകുവാൻ ദൈവവചനം നമ്മളെ ഉപയോഗിക്കുന്നു. ദൈവവചനത്വം നമുക്ക് വിശുദ്ധീകരണം നൽകുന്നു. അപ്പൊ ഇരു തല വാളിനേക്കാൾ മൂർച്ചയേറിയ ഒരായുധമാണ് ദൈവവചനം. ദൈവവചനമാകുന്ന ഈ വാൾ നമ്മൾ കയ്യിലേന്തണം. ഏതാണ് ഈ വാള്? യേശു ക്രിസ്തു. Praise the Lord. Hallelujah, hallelujah.
hallelujah, hallelujah.
യേശുക്രിസ്തുവാകുന്ന വചനമാകുന്ന യേശുവാകുന്ന ഈ വാളുകൊണ്ടാണ് പ്രിയമുള്ളവരെ സാത്താനെതിരെ നമ്മൾ അങ്ങോട്ട് ആക്രമിക്കേണ്ടത്. മരുഭൂമിയിലെ പരീക്ഷയിൽ യേശു നാൽപ്പത് ദിവസം അവിടെ ഉപവസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പിശാച് യേശുവിൻ്റെ അടുക്കൽ വന്നില്ലേ?
പിശാച് ചോദിച്ച, സാത്താൻ ചോദിച്ച ഓരോ ചോദ്യങ്ങൾക്കും യേശു എന്താ ദൈവവചനമാകുന്ന ഉത്തരം അങ്ങോട്ട് പറഞ്ഞു. വചനമാകുന്ന വാള് സാത്താനെതിരെ ഉപയോഗിച്ച് ആ ഓരോ പരീക്ഷയിലും സാത്താൻ്റെ മേൽ വിജയം നേടാൻ യേശുവിന് സാധിച്ചു. എങ്ങനെ? വചനമെന്ന വാളുകൊണ്ട്. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ഉറക്കെ പറഞ്ഞേ hallelujah, hallelujah, Praise the Lord.
Praise the Lord.
അപ്പൊ ദൈവവചനമാകുന്ന വാള് ഏതൊരു ദൈവമക്കൾക്കും ഏതൊരു വിശ്വാസികൾക്കും കയ്യിലേന്തേണ്ട ആയുധമാണ്, അതിപ്രധാനമാണ്. മറ്റ് എല്ലാ ആയുധങ്ങളും പ്രിയമുള്ളവരെ നമുക്ക് പ്രൊട്ടക്ഷൻ നൽകുന്നതാണ്. ഇപ്പോൾ തൊപ്പി വെച്ചാൽ നമുക്ക് തലയ്ക്ക് സംരക്ഷണം കിട്ടും. നീതിയുടെ കവചം നമ്മൾ ധരിച്ചാൽ നമ്മുടെ ചങ്ക്, വയറ് ഇവിടെയെല്ലാം നമുക്ക് സംരക്ഷണം കിട്ടും. കാലെ ചെരുപ്പ് ധരിച്ചാലോ അവിടെ നമുക്ക് സംരക്ഷണം കിട്ടും. പരിച പിടിച്ചാൽ അത് നമ്മുടെ ശരീരത്തിന് സംരക്ഷണം കിട്ടും. എല്ലാ ആയുധങ്ങളും നമ്മുടെ ശരീരത്തിന് സംരക്ഷണം നൽകുന്നതാണ്. അപ്പോഴും നമ്മളെ ആക്രമിക്കുന്ന, ഇങ്ങോട്ട് ആക്രമിക്കുന്ന പിശാച് നമ്മുടെ മുമ്പിൽ കാണും. ശത്രു നമ്മുടെ മുൻപിൽ കാണും. ശത്രു വിട്ടുപോകുകയില്ല. എല്ലാ ആയുധങ്ങളും നമുക്കുണ്ടെങ്കിലും ശത്രു പോകണമെന്നില്ല. എന്നാൽ ശത്രു മുന്നോട്ട് പോകണമെങ്കിൽ ഒരൊറ്റ ആയുധമേ ഉള്ളൂ. ഏതാ? വചനം. വചനമെന്ന ആയുധം, വചനമെന്ന വാള് നമ്മൾ എടുത്ത് വീശാൻ തുടങ്ങുമ്പോൾ സാത്താന് മുറിവേക്കും. ഹല്ലേലൂയ. പിശാചിന് മുറിവേക്കും, അവൻ ഓട്ടും നമ്മളെ വിട്ട്. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഉറക്കെ hallelujah, hallelujah, hallelujah. വാള് ആര് ഉപയോഗിക്കാൻ തുടങ്ങുന്നു, ആര് വീശാൻ തുടങ്ങുന്നു, അവൻ്റെ അടുക്കൽ പിശാച് നിൽക്കുകയില്ല. അവനെ വിട്ട് സാത്താൻ ഓട്ടും. ഈ ആയുധങ്ങളൊക്കെ എന്താണ്? അത് യേശുവാണ് ഈ ആയുധങ്ങളെന്ന് ഗലാത്തി ആറ് പതിനേഴിൽ പറയുന്നു. റോമ പതിമൂന്ന് പതിനാല് വായിക്കാം. റോമ പതിമൂന്ന് പതിനാല് ഒന്ന് വായിക്കാം.
പ്രത്യുത കർത്താവായ യേശുക്രിസ്തുവിനെ നിങ്ങൾ ധരിക്കുവിൻ,
പ്രത്യുത കർത്താവായ യേശുക്രിസ്തുവിനെ നിങ്ങൾ ധരിക്കുവിൻ.
നിങ്ങൾ ധരിക്കുവിൻ.
യേശുക്രിസ്തുവിനെ നിങ്ങൾ ധരിക്കുവിൻ. കേട്ടോ. അപ്പൊ യേശുവിനെ ധരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഈ ആയുധങ്ങളെല്ലാം നമ്മൾ ധരിക്കുക. നീതിയുടെ കവചം, വിശ്വാസത്തിൻ്റെ പരിച, രക്ഷയാകുന്ന പടത്തൊപ്പി, ഏ സമാധാനത്തിൻ്റെ രക്ഷയാകുന്ന ഈ ചെരുപ്പ് ധരിക്കുക, വാളാകുന്ന ഈ നമ്മൾ വചനം നമ്മൾ ധരിക്കുക. ഇതെല്ലാം നമ്മൾ ധരിക്കുന്നതിനെയാണ് യേശുവിനെ ധരിക്കുക എന്ന് പറയുന്നത്. Praise the Lord.
Praise the Lord.
യേശുവിനെ നമ്മൾ ധരിച്ചാൽ, ഇപ്പോൾ നമ്മൾ വസ്ത്രം ഞാൻ ധരിക്കുന്നു, അപ്പോൾ ഈ വസ്ത്രത്തിനകത്താണ് ഞാൻ ഇരിക്കുന്നത് അല്ലേ? ഞാൻ ഉടുപ്പ് ധരിക്കുക, വസ്ത്രം ധരിച്ചു കഴിയുമ്പോൾ വസ്ത്രത്തിനകത്താണ് ഞാൻ. അപ്പോൾ പുറത്തുള്ള ചൂട് അഴുക്ക് ഒന്നും നമ്മളെ പറ്റുകയില്ല. യേശുവിനെ നമ്മൾ ധരിച്ചാൽ നമ്മൾ യേശുവിനകത്താണ്. നമ്മൾ യേശു നമ്മുടെ ചുറ്റിനും ഒരു കവറിങ് ആയിട്ട് ഒരു വസ്ത്രം പോലെ ഇരിക്കുക. യേശുവിനകത്ത് നമ്മളാകുന്നു, നമ്മുടെ പുറത്താ യേശു. ഒരു പിശാചിന് നമ്മളെ തൊടാൻ പറ്റുകയില്ല. ഹല്ലേലൂയ.
Hallelujah.
ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, അഭിഷേകത്തോടെ ഹല്ലേലൂയ.
Hallelujah.
അപ്പൊ യേശുവിനെ നിങ്ങൾ ധരിക്കുക.
Hallelujah.
അപ്പൊ യേശുവിനെ ധരിക്കുക എന്ന് പറഞ്ഞാൽ ഈ ആയുധങ്ങളെല്ലാം നമ്മൾ ധരിക്കുന്നതിനെയാണ് യേശുവിനെ ധരിക്കുക എന്ന് പറഞ്ഞത്. അതാണ് പൗലോസ് പറയുന്നത്, തിന്മയ്ക്കെതിരെ തിന്മയെ ചെറുത്ത് നിൽക്കുവാൻ ഈ കർത്താവ് നൽകിയ ഈ ആയുധങ്ങൾ ധരിക്കുക എന്ന് പറഞ്ഞാൽ യേശുവിനെ ധരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ bible പഠിപ്പിക്കുന്ന, സുവിശേഷം പഠിപ്പിക്കുന്ന, സഭ നമുക്ക് നൽകുന്ന, വിശുദ്ധ പൗലോസ് നമുക്ക് നൽകുന്ന ഒരേ ഒരു ആയുധം എന്താണ്? യേശുക്രിസ്തു എന്ന ആയുധമാണ്. സാത്താനെതിരെ ചെറുത്ത് നിൽക്കുവാൻ ഈ വിധ ആയുധങ്ങൾ ധരിക്കാനാണ് വിശുദ്ധ പൗലോസ് നമ്മളെ പഠിപ്പിക്കുന്നത്, സഭ നമ്മളെ പഠിപ്പിക്കുന്നത്, വിശുദ്ധ bible നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സാത്താനെതിരെ ചെറുത്തു നിൽക്കുവാനും വിജയം നേടുവാനും അവൻ്റെ പ്രലോഭനങ്ങളെ വിട്ട് ഓടിക്കാനും നമുക്ക് ഈ ആയുധങ്ങൾ നമുക്ക് ധരിക്കാം, ഇത് മുറുകെ പിടിക്കാം. യേശുവിനെ രക്ഷകനും കർത്താവുമായിട്ട് ഹൃദയത്തിൽ നമുക്ക് ഏറ്റെടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് ഈ കേട്ട കാര്യങ്ങളെ നമുക്ക് ഓർക്കാം. പ്രിയമുള്ളവരെ, ഇത് യേശുക്രിസ്തുവിനെ നമുക്ക് ധരിക്കാം. യേശുവിനെ ധരിക്കുക എന്ന് പറയുമ്പോൾ നീതി, വിശ്വാസം, രക്ഷ, സമാധാനം, വാള് നമ്മൾ ധരിക്കുന്നവരായി മാറുക. ഇതാരാണ്? ഇത് യേശുക്രിസ്തു തന്നെയാണ്.
Amen.
ഈ ആയുധങ്ങൾ ധരിക്കുമ്പോൾ, അഥവാ യേശുവാണ് ഈ ആയുധങ്ങൾ, ഈ യേശുവാകുന്ന ഈ ആയുധങ്ങൾ ധരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുക്കൽ ഒരു പിശാചിനും നിൽക്കാൻ പറ്റുകയില്ല.
Amen.
അവൻ വിട്ടു പോകും നമ്മളെ വിട്ട്.
Amen.
അവനെതിരെ ചെറുത്ത് നിൽക്കുവാൻ, അവൻ്റെ കുട്ടില തന്ത്രങ്ങളെ പരാജയപ്പെടുത്തുവാൻ, കുട്ടില തന്ത്രങ്ങളെ തോൽപ്പിക്കുവാൻ, അതിൻ്റെ മേൽ ജയം നേടുവാൻ യേശു എന്ന ആയുധത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ.
Amen.
ഈ വലിയൊരു കൃപ, ഈ വലിയൊരു അഭിഷേകം എല്ലാ മക്കളുടെ മേലും വ്യാപരിക്കുവാനായിട്ട് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
Hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
അഭിഷേകം, അഭിഷേകം, അഭിഷേകം എല്ലാ മക്കളുടെ മേലും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ മഹത്വം, ആരാധന, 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 ആരാധന.
ആയിരങ്ങളിലേക്ക്, പതിനായിരങ്ങളിലേക്ക് ഈ ഒരു പുതിയ അഭിഷേകം ഇപ്പോൾ തന്നെ പകരപ്പെടട്ടെ.
Hallelujah, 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 ഹല്ലേലൂയ.
ഹാല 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 ഹാല.
യേശുവേ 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 യേശുവേ.
യേശുവേ ആരാധന, ആരാധന. കൃപയിറങ്ങട്ടെ, കൃപയിറങ്ങട്ടെ, അഭിഷേകം ഇറങ്ങട്ടെ, ദൈവശക്തിയാൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ ഹല്ലേലൂയ hallelujah hallelujah hallelujah. യേശുവേ മഹത്വം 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 മഹത്വം.
ഭയപ്പാടുകൾ, ഓ ഭയപ്പാടുകൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ആരാധന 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 ആരാധന.
ഹല്ലേലൂയ. എല്ലാ ദുസ്വഭാവങ്ങൾ, ദുശീലങ്ങൾ വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah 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 hallelujah.
ആത്മാവിൽ കരുത്തുള്ളവരായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ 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 യേശുവേ.
ആത്മാവിൽ ബലം കൊണ്ട് നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah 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 hallelujah.
ദൈവവചനത്തിന്റെ അഭിഷേകം ഇവിടെ മേൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നീതിയുടെ കവചത്തിന്റെ അഭിഷേകം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ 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 യേശുവേ.
വിശ്വാസത്തിന്റെ കൃപ ഈ മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ. രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
Hallelujah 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 hallelujah.
ഓ ഹാല ഹാര ദിക റാബ ലാബ റാബ റാബ.
യേശുവേ യേശുവേ. ഹല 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 ഹല.
ഇപ്പോൾ തന്നെ ആത്മാവിന്റെ ഒരു അഭിഷേകം ഓ എല്ലാ മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ.
ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ യേശുവേ യേശുവേ. Hallelujah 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 hallelujah.
ശരി അരി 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 അരി.
യേശുവേ ആരാധന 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 ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ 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 ഹല്ലേലൂയ. യേശുവേ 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 യേശുവേ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
hallelujah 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന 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 ആരാധന.
നന്ദി കർത്താവേ, നന്ദി കർത്താവേ, മഹത്വം കർത്താവേ, നന്ദി കർത്താവേ. യേശുവേ നന്ദി, ദൈവമേ സ്തോത്രം. പ്രാർത്ഥനയുടനായി സ്തോത്രം കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
ആമേൻ.
Praise the Lord. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ.